ബാബുവേട്ടാ, ഇപ്പോ ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്, ഒരു ഇൻസിഡന്റ് കേട്ടിട്ടുണ്ട്. അതായത് ഏതോ ഒരു മൂവി ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ട് ട്രെയിനുകൾക്കിടയിൽ ബാബുവേട്ടൻ പെട്ടിട്ടുള്ള ഒരു അപകടം സംഭവിക്കാൻ സംഭവിച്ചു എന്നോ അങ്ങനെ എന്തോ ഒരു കഥ കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ഓർമ്മയിൽ കിട്ടണില്ല.
അത് ബാബു ആന്റണിയാണെന്ന് തോന്നുന്നു ഏതോ സിനിമയില്.
അല്ല അല്ല, അത് നമ്മുടെ നമ്മുടെ ഫ്ലോറിലുള്ള നമ്മുടെ ക്യാമറാമാൻ നവാസൊക്കെയാണ് എനിക്ക് കഥ പറഞ്ഞു. പുള്ളിയോടൊന്ന് ചോദിച്ചു നോക്കണോന്ന് പറഞ്ഞു.
ആണോ?
ശരിയാട്ടാ നീ. ആ ഓ ഉണ്ട് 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 ഉണ്ട്.
കണ്ടോ, ശരിയാണ് അല്ലേ? അല്ലേ?
അത് ട്രെയിനിൻ്റെ അല്ല, അത് ക്ലൈം അതിലൊരു ഷോട്ട് എടുക്കായിരുന്നു.
ആ ടെലിഫ് ആ അതെന്തായിരുന്നു അത്?
ആ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ചാവുന്നതാണ്. പക്ഷെ നമുക്ക് പെർമിഷൻ ഒന്നും എടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല.
ആ
അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എടുത്താണ്. പക്ഷേ ചാടിയപ്പോഴാണ് മനസ്സിലായത് ഇതിന് വാക്വം ഉണ്ട്.
ആ
എനിക്ക് വിചാരിച്ച ടൈമിൽ എനിക്ക് അപ്പുറത്ത് എത്താൻ പറ്റുമെന്ന് സംശയമായി. പക്ഷെ ഒരു തരത്തിൽ ഞാൻ അപ്പുറത്ത് വീണുപോയി. പക്ഷെ ട്രെയിൻ അവർ പ്രശ്നം ഉണ്ടാക്കി. കാരണം അവർക്ക് അവർ മനസ്സിലായി ഏതോ ഒരാൾ ചാടിയിട്ടുണ്ടെന്ന് ട്രെയിനിൻ്റെ മുമ്പിൽ. അത് എന്നിട്ട് എവിടെ പോയി, അതിന് മുമ്പ് നമ്മൾ ക്യാമറയ്ക്ക് എടുത്ത് ഓടി. ശരി, ഇവരൊക്കെ ഉണ്ട്, നവാസ് ഉണ്ടായിരുന്നു, ആ ക്രൂവിലുണ്ടായിരുന്നു.
ആണല്ലേ? ആ അതാണ് അതാണ്
ശരിയാണ്, അതൊരു
നവാസ് ഒന്ന് തല വെളിയിലിട്ടിട്ട് ഏതെങ്കിലും ഒരു ക്യാമറമാൻ അതൊന്ന് കവർ ചെയ്യണം കേട്ടോ.
കണ്ടോ, നവാസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വരാമോ?
ആ ഓക്കെ.
അതുപോലെ തന്നെ നവാസൊക്കെ വേറൊരു കാര്യത്തെക്കുറിച്ച് കൂടി ചോദിക്കണമെന്ന് പറഞ്ഞായിരുന്നു. നവാസൊക്കെ പറഞ്ഞു ബാബു സാറിനൊരു പ്രണയമുണ്ടായിരുന്നു, അതൊരു പക്ഷെ അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുമായിരിക്കും, നീ ഒന്ന് ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞു എന്നോട്.
ഇവിടെ തന്നെ വേണോ അത്? ഇവിടെ തന്നെ വേണോ അത്?
ഏ അല്ല അത് ആ
പ്രണയിക്കത്ത ഞാൻ ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ ഡയാനെ പ്രണയിച്ചുകൊണ്ടിരിക്കുക.
ഏ എന്നെയോ?
ആ പ്രണയമില്ലാത്ത മനുഷ്യൻ വേസ്റ്റാണ്.
ഓ അയ്യോ, ആ നവാസ് തലയിറങ്ങി വീണു.
നമ്മൾ പ്രണയിക്കണം. ഞാൻ പറയാം, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നമ്മളിപ്പോൾ ഒരു യാത്ര പോകുന്നു, തീവണ്ടിയിൽ യാത്ര പോകുന്നു.
ആ പറയണം. ആ ആ
നമുക്കറിയാം ഞാൻ ഇരിങ്ങാലക്കുട ഇറങ്ങും, മറ്റേ കുട്ടി ചിലപ്പോൾ തൃശ്ശൂർ ഇറങ്ങും, അല്ലെങ്കിൽ അതിന് മുമ്പ് ഇറങ്ങും. പക്ഷെ നമ്മൾ ആ യാത്ര വിരസമാവാതിരിക്കാൻ ഒന്ന് ചിരിച്ചു, അതങ്ങോട്ട് ചിരിച്ചു, ഇങ്ങോട്ട് ചിരിച്ചു.
ആ ആ
ബാബുച്ചേട്ടൻ ഈ വിരസമാവാതിരിക്കാൻ ഒന്ന് ചിരിച്ചു, അതൊക്കെ ഓക്കെയാണ്.
ആ
ഈ ഓന്മാരൊക്കെ തോണ്ടും, ചിരി വരെ ഓക്കെയാണ്.
ഏ തോണ്ടലൊന്നുമില്ല.
ആ
പക്ഷെ നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവരും ഭയങ്കര ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. നമ്മൾ തിരിച്ചു പോകുമ്പോൾ കുറേ കഴിയുമ്പോൾ ഇടവേള ബാബുവിന് പറയുമ്പോൾ ആ അന്ന് എന്നോട് നല്ല വാക്ക് പറഞ്ഞ ഒരാളാന്ന് ഓർക്കും അല്ലേ?
അതെ,
അതൊക്കെ തന്നെയല്ലേ ജീവിതത്തിലുള്ളൂ. നമ്മളിപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ കയറി യാത്ര ചെയ്യുന്ന ആൾക്ക് പൈസ കൊടുത്ത് ഇറങ്ങിയപ്പോൾ പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അയാളോടും ചോദിക്കും, ചേട്ടൻ്റെ വീട് എവിടെയാണ്, വീട്ടിലാരൊക്കെയുണ്ട്? വലിയ സന്തോഷമാണ്. അത് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഈ ഇതാർക്കും ഉപയോഗിക്കാവുന്ന ചെറിയ ടിപ്പാണ്.
പക്ഷേ
ഈ സന്തോഷം അല്ല, ഈ സന്തോഷം തന്നെയാണ് ഡയാനയിൽ നിന്ന് നവാസിക്ക് ആഗ്രഹിക്കുന്നത്.
പണ്
അതെല്ലേ?
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, വേറൊന്നും ആഗ്രഹിക്കുന്നില്ല, ചെറിയൊരു സന്തോഷം.
ഓ പിന്നെ ഓ
ഞാൻ വസന്ത് പെട്ടു.
പക്ഷെ ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു പ്രണയത്തിന്റെ കഥയെന്ന് പുള്ളി ഊരി അതിനെ ഒരു ഫിലോസഫിയിൽ കൊണ്ടുപോയി മറ്റൊരിടത്ത് കെട്ടിയിരിക്കുകയാണ്.
യെസ്, അതെ,
ആ
അതെ, അത് അത് വിൽക്കപ്പെടാനുള്ളൊരു എപ്പിസോഡാണ്. ആ പ്രണയം എന്ന് പറയുന്നത്. പ്രണയിച്ചിട്ടുണ്ട്, എട്ട് വർഷത്തോളം പ്രണയിച്ചിട്ടുണ്ട്. അതൊരു കഥയാണ്.
ആരോടും പറഞ്ഞിട്ടില്ല, ഒരിക്കൽ പറയും.
പറയും
ഒരിക്കൽ പറയും.
ആ.
പറയും തീർച്ചയായിട്ടും പറയും.
വെയിറ്റിംഗ് അല്ലേ?
Once upon a time. Once upon a time.